Hello friends, Uppum മുളകിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉപ്പും മുളകും ആരാധകരെ നിരാശയിലാക്കുന്ന ഒരു കാര്യമാണ്.
Uppum mulakum സീസൺ ത്രീ ആരംഭിച്ചത് മുതൽ മുടിയൻ എവിടെ എന്ന കമന്റ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാധകർ. ഉപ്പും മുളകിൽ നിന്ന് മുടിയനെ നിങ്ങൾ മാറ്റി നിർത്തിയോ? മുടിയൻ എവിടെ? മുടിയനെ നിങ്ങൾ എന്തുകൊണ്ടാണ് തിരിച്ചു വിളിക്കാത്തത്? മുടിയൻ ഉപ്പും മുളകിൽ നിന്നും പിന്മാറാനുള്ള കാരണം എന്താണ്? എന്നിങ്ങനെയുള്ള നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉപ്പും മുളകും ആരാധകർ ചോദിക്കുന്നത്. മുടിയൻ ആരുമായിട്ടാണ് പിണങ്ങിയത് എങ്കിൽ പിണങ്ങിയവരെ പിടിച്ചു മാറ്റി നിർത്തൂ, എന്നിട്ട് മുടിയനെ ഉപ്പുമുളകിലേക്ക് തിരിച്ചു കൊണ്ടുവരൂ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കമന്റ് ചർച്ചയാവുന്നത്. ഇതിനുള്ള ഉത്തരം ശരിക്കും മുടിയൻ പറയുന്നുണ്ട്. ഉപ്പും മുളകും സെറ്റിൽ ഇപ്പോൾ പഴയ രീതിയല്ല, അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഉപ്പും മുളകും എന്ന സീരിയലിൽ അച്ഛനും അമ്മയും ഞങ്ങൾ അഞ്ചു മക്കളും ആണ്. അത് ഇതുവരെയും അങ്ങനെയാണ് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇടയിൽ വെച്ച് അത് ഫ്ലോപ്പായി പോയി എന്നും അത് എന്നിലേറെ വളരെ വിഷമമുണ്ടാക്കി എന്നാണ് മുടിയൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. അതുകാരണം എനിക്ക് ഇനി തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും എനിക്ക് വളരെയേറെ വിഷമമുണ്ട് എന്നുമാണ് മുടിയൻ പറഞ്ഞിരുന്നത്. പിന്നെ ഉപ്പും മുളകിൽ സ്ഥിരം ആർട്ടിസ്റ്റുകൾ വന്നു പോകുമെങ്കിലും ഞങ്ങൾ അഞ്ച് മക്കളും അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ മാത്രമേ ഉപ്പും മുളകും പൂർണ്ണമാവൂ എന്നും മുടിയൻ പറയുന്നുമുണ്ട്. പിന്നെ ഉപ്പും മുളകിൽ നിന്നും മുടിയൻ പിന്മാറിയപ്പോൾ മുടിയനെ പിന്തുണച്ച് ഒട്ടനവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. മുടിയൻ ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയ ശേഷമാണ് ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസിലും മുടിയന്റെ പെർഫോമൻസ് നല്ല രീതിയിലുമാണ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നതും. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഫാൻസ് ഉള്ള ഒരു താരമാണ് ഉപ്പും മുളകിലെ മുടിയൻ. ഉപ്പും മുളകിലെ ആരാധകർ പറയുന്നത് ഉപ്പും മുളകും സീസൺ ത്രീ ആരംഭിച്ചത് മുതൽ മുടിയന്റെ പേര് പോലും പറയുന്നില്ല. അങ്ങനെയെങ്കിൽ മുടിയൻ ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് വീണ്ടും തിരിച്ചു വരുമോ എന്നതാണ് ചോദിക്കുന്നത്. ഇതിന്റെ കാരണം എന്തെന്നാൽ ഉപ്പും മുളകും സീസൺ ത്രീ ആരംഭിച്ചത് മുതൽ മുടിയൻ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിൽ തിരക്കിലായിരുന്നു. ഏഷ്യാനെറ്റ് ഒരു വർഷത്തിന്റെ എഗ്രിമെന്റിന് ശേഷമേ വേറെ പ്രോഗ്രാം പങ്കെടുക്കാൻ പറ്റൂ എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമേ മുടിയനെ ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് മുടിയനെ ഉൾപ്പെടുത്താഞ്ഞതുമാവാം എന്നതുമാണ് നമുക്ക് കിട്ടിയ ഒരു അറിവ്. ഇനി മുടിയൻ ഉടൻ തന്നെ ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉപ്പും മുളകും ആർട്ടിസ്റ്റായ ബാലു, അതായത് ബിജു സോപാനം തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുമുണ്ട്, ഞങ്ങൾ മുടിയനെ ഉപ്പുമുളകിലേക്ക് തിരിച്ചു വിളിച്ചു, ഇനി ഏഷ്യാനെറ്റ് ഒരു വർഷം എഗ്രിമെന്റ് ഉണ്ടല്ലോ, അവന് അവന്റെ ഇഷ്ടത്തോടെ വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരും, യാതൊരു പ്രശ്നവുമില്ല, മുടിയന് എപ്പോൾ വേണമെങ്കിലും ഉപ്പുമുളകിലേക്ക് വരാം എന്നൊക്കെയാണ് ബിജു സോപാനത്തിന്റെ മറുപടി. അപ്പോൾ ഉപ്പുമുളകിലെ ഈ ഫാമിലിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. ഒപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇതുപോലെ കൂടുതൽ അപ്ഡേഷനുകളുമായി നമുക്ക് വീണ്ടും കാണാം.